ഹായ് ഹലോ, അപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും Pathramattിൽ വലിയൊരു സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആരെ എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് നവ്യ പുറത്ത് ചാടിയിട്ടുണ്ട്. ഇനി നവ്യക്ക് എന്തൊക്കെ കുരുക്കുകളായിരിക്കും മുറുകാൻ പോകുന്നത്, അല്ലെങ്കിൽ നവ്യയുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുമോ, എന്തൊക്കെ സംഭവങ്ങളായിരിക്കും അരങ്ങേറാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വലിയൊരു തർക്കങ്ങൾ തന്നെ നമ്മുടെ അനന്തപുരി തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ആ ഒരു അബിയുടെയും ജലജയുടെയൊക്കെ ആ ഒരു പ്ലാന് പാഴായിപ്പോയി, അല്ലെങ്കിൽ അത് വർക്കൗട്ട് ആവാത്തതിന്റെ ദേഷ്യമൊക്കെ അബിക്കുണ്ട്. എന്തായാലും നവ്യക്ക് വലിയൊരു കുരുക്ക് കൊടുക്കണം, അല്ലെങ്കിൽ നവ്യക്ക് നവ്യ ഇവിടെ നിന്ന് പുറത്തായി കഴിഞ്ഞാൽ നവ്യക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ എനിക്കിനി രക്ഷയുള്ളൂ എന്നൊക്കെ അബി വിചാരിച്ചുകൊണ്ട് നവ്യയെ കുരുക്കിലാക്കാൻ വേണ്ടി അബി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആരും അറിയാതെ അല്ലെങ്കിൽ ആരുടെടുത്തും പറയാതെ നവ്യ ആ അനന്തപുരി തറവാട്ടിൽ നിന്ന് നവ്യയുടെ അബിയുടെ കൂടെ കറങ്ങാൻ വേണ്ടി പുറത്തിറങ്ങുന്നുണ്ട്. പക്ഷെ നവ്യ പോയ കാര്യമോ ഒന്നും ആരും അറിഞ്ഞിട്ടുമില്ല. എല്ലാവരുടെയും കണ്ണു വെട്ടിച്ചിട്ടാണ് നവ്യ ചാടിയത്. അപ്പൊ അങ്ങനെ പോകുന്ന വഴിക്ക് അബി തന്നെ പറയുന്നുണ്ട്, എന്തായാലും നമ്മളിങ്ങനെ കറങ്ങാൻ പോകുന്നത് അമ്മ എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിന്നെ കാണാത്ത കാര്യങ്ങളെങ്ങാനും അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാവും, നീ പറയാതെ പോയതിന്റെ പേരിൽ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാവും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവിടെ നവ്യ പറഞ്ഞത് അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, ഇപ്പൊ നമുക്കും ജീവിക്കേണ്ടേ, അമ്മയ്ക്ക് മാത്രമല്ലല്ലോ, നമുക്ക് സന്തോഷമുള്ള ഒരു ജീവിതം വേണ്ടേ, അതുകൊണ്ട് നീ അത് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നബി പറഞ്ഞത് ആ അത് ശരിയാണ്, നമുക്ക് നല്ല ജീവിതം വേണം, അതുകൊണ്ട് ഇനി എന്നും നിനക്ക് പ്രതീക്ഷിക്കാം, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ ഒരു യാത്രകളൊക്കെ ഉണ്ടായിരിക്കും, ഇനി നിന്റെ കാര്യം മാത്രമേ ഞാൻ നോക്കത്തുള്ളൂ, അല്ലെങ്കിൽ നിന്റെ സന്തോഷങ്ങളാണ് ഞാൻ ഇനി ശ്രദ്ധിക്കാൻ പോകുന്നത്, നിന്റെയും കുഞ്ഞിന്റെയും ആരോഗ്യം അല്ലെങ്കിൽ അവരുടെ ജീവിതമാണ് ഇനി എന്റെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞ് നവ്യെ സോപ്പിടാൻ വേണ്ടിയിട്ട് അവിടെ അഭി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഒരിക്കലും അഭി നവ്യയെ സ്നേഹിക്കത്തില്ല, അല്ലെങ്കിൽ സ്നേഹിക്കാൻ വേണ്ടി തയ്യാറാകത്തില്ല. അപ്പൊ പിന്നെ ഇത് നവ്യക്കുള്ള ഒരു ചതിക്കുഴി തന്നെയാണ് എന്ന് ഉറപ്പാണ്. എന്നാൽ ഈ സമയത്ത് ഈ ഒരു സംഭവങ്ങളൊന്നും അറിയാതെ തന്റെ ചേച്ചി ഇങ്ങനെ ഒരു അപകടത്തിൽ പെട്ടു പെട്ടിട്ടുണ്ട് എന്ന് പോലും അറിയാതെ ആദർശും നയനയും തമ്മിലുള്ള ഒരു പ്രണയ നിമിഷങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദർശിന്റെ ഡ്രസ്സ് പൊട്ടിയ സമയത്ത്, ഡ്രസ്സിന്റെ ആ ഒരു കൊളുത്ത് പൊട്ടിയ ആ ഒരു ബട്ടൺസ് പൊട്ടിയ സമയത്ത് നയന അത് തച്ചതിന് ശേഷം അതിന്റെ നൂലൊക്കെ പൊട്ടിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ജാനകി വരികയും നയനെ അന്വേഷിച്ച് വന്ന ജാനകി കാണുന്നത് ആദർശ് നയനയും കൂടി കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന രീതിയിൽ നിൽക്കുന്ന ആ ഒരു രംഗമാണ് കാണുന്നത്. അപ്പോൾ ഇവര് കതക് തുറന്നിട്ടിട്ട് സ്നേഹത്തോടെ അല്ലെങ്കിൽ സ്നേഹപ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും ആദർശ് നയനെ ഇപ്പൊ സ്നേഹിക്കുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജാനകി ഇറങ്ങി പോകുന്നുണ്ട്. പക്ഷെ അതിനുശേഷം നമ്മുടെ നയൻ തന്നെ ആദർശിനോട് പറയുന്നുണ്ട്, ചേച്ചിയെ കാണാനില്ല, അല്ലെങ്കിൽ ചേച്ചി അന്വേഷിക്കണ്ടേ, ചേച്ചിക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് ആദർശിനോട് ചോദിക്കുമ്പോൾ ആദർശ് പറഞ്ഞത് ആദ്യം നവ്യ എവിടെ പോയി, അല്ലെങ്കിൽ അവൾ എന്തിനു പോയി എന്ന് ആദ്യം അറിയും, നീ അവളെ എന്തായാലും വിളിച്ചു നോക്ക്, വിളിക്കുമ്പോൾ അവൾ എന്തായാലും കോൾ എടുക്കും, എന്നിട്ട് അവളുടെ അടുത്ത കാര്യം എന്താണെന്ന് ചോദ്യര്, നീ എവിടെ പോയി എന്ന് ചോദ്യര്, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, അല്ലാതെ നീ ആവശ്യമില്ലാതെ അവളുടെ പേര് പറഞ്ഞ് നമ്മൾ തമ്മിൽ മുഷിയേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ വഴക്കുണ്ടാക്കേണ്ട ആവശ്യമില്ല എന്ന് ആദർശ് നയനയോട് പറയുന്നുണ്ട്. അങ്ങനെ ആ അബിയുടെ വാക്കും കേട്ട് നവ്യ ആ ഒരു സന്തോഷം പ- പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരൊരു ഹണിമൂൺ ട്രിപ്പ് പോലെ ആ, ഒരു റിസോർട്ടിൽ എത്തുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു റിസോർട്ടായിരുന്നു. അവിടെ ചെന്ന് അവർ ഫുഡ് എല്ലാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫുഡ് കഴിക്കാനായിട്ട് പോയി ഒരു റെസ്റ്റോറൻറ്റിൽ കയറുന്നുണ്ട്. ആ ടൈമിൽ നവ്യയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരുപാട് കൊലയാളികൾ അല്ലെങ്കിൽ ഗുണ്ടകൾ നവ്യയുടെ പിറകെ വരുന്നുണ്ട്. ഇതെന്തായാലും അബി ഒരുക്കിയ ആ ഒരു ചതിക്കുഴിയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നവ്യ എന്തായാലും കൊല്ലാനുള്ള ഉദ്ദേശമാണ് അബിക്ക്. എ, നവ്യെ ഒഴിവാക്കി തന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി കഴിഞ്ഞാൽ താൻ ആ, രക്ഷപ്പെടും, പിന്നെ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവേണ്ട ആവശ്യമില്ല, പിന്നെ നവ്യ എന്ന ഒരു കുരുക്ക് എനിക്ക് ഉണ്ടാകത്തില്ല, പിന്നെ നയനയുടെ കാര്യം ആ വഴി നോക്കാം എന്നൊക്കെ അഭി പ്ര- പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നവ്യയുടെ ജീവൻ ആപത്തിലോട്ട് ആകുമോ, അല്ലെങ്കിൽ നവ്യയുടെ ജീവൻ നഷ്ടമാകുമോ? നവ്യയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നയന എന്തായാലും ഈ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. നവ്യയെ കണ്ടുപിടിച്ച് നവ്യയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് നയനയ്ക്ക് സാധിക്കുമോ? നവ്യയുടെ ഈ ഒരു പ്രഗ്നൻസി അല്ലെങ്കിൽ നവ്യ പ്രഗ്നന്റ് അല്ല എന്നുള്ള കാര്യം അഭിക്കും വീട്ടുകാർക്കും അറിയാനായിട്ട് സാധിക്കുമോ? സത്യം പുറത്തു വരുമോ? അങ്ങനെ സത്യം പുറത്ത് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ന- നയനയുടെയും നവ്യയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? നവ്യ ഈ ഒരു കള്ളം പറഞ്ഞ് മറ്റുള്ളവരുടെ മുന്നിൽ പിടിച്ചു നിന്നതിനും ആ, മറ്റുള്ളവരെ കള്ളം പറഞ്ഞ് വിശ്വസിപ്പിച്ചതിനും നയന ഈ സത്യം അറിഞ്ഞു വെച്ചതിന് ശേഷവും മറ്റുള്ളവരോട് പറയാതെ എല്ലാവരെ കബളിപ്പിച്ചതിനും എല്ലാത്തിനും ആ, രണ്ടുപേർക്കും ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇതിന് മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ബൈ.